Lok Sabha തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി നിലപാടെടുത്ത് വിവാദത്തിലായ ഇടതുപക്ഷ മുന്നണിക്കാരനായ thrissurmayor ആരെയും അറിയിക്കാതെ റഷ്യൻ പര്യടനത്തിന് പോയത് ചർച്ചയാകുന്നു. ഭരണകക്ഷിയിലെ അംഗങ്ങളോ മറ്റ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരോ ഡെപ്യൂട്ടി മേയറോ അറിയാതെ മേയർ mkvarghese നടത്തിയ റഷ്യൻ യാത്രയാണ് വിവാദമായത്. മേയർക്കൊപ്പം സ്ഥിരം സമിതി അധ്യക്ഷൻ വർഗീസ് കണ്ടംകുളത്തി, കോർപ്പറേഷൻ സെക്രട്ടറി എന്നിവരും റഷ്യയിലാണ്. റഷ്യയിലെ ഒരു മേയറുടെ ക്ഷണപ്രകാരമാണ് മേയറും സംഘവും യാത്ര പോയതെന്നാണ് വിവരം. ഈ തരത്തിൽ ഔദ്യോഗിക യാത്രയാണെങ്കിൽ വിവരം മറച്ചുവെക്കേണ്ട കാര്യമെന്താണെന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഔദ്യോഗിക യാത്രയ്ക്ക് എന്തിനാണ് രഹസ്യ സ്വഭാവം എന്ന ചോദ്യം ഭരണകക്ഷി അംഗങ്ങളും ഉയർത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട അദാലത്തുകൾ നടക്കുന്ന സമയത്തെ മേയറുടെ ആരോടും പറയാതെയുള്ള റഷ്യൻ യാത്ര കോർപ്പറേഷൻ പ്രവർത്തനങ്ങളുടെ താളം തെറ്റിക്കുന്നതാണെന്ന് ചിലർ ആരോപിക്കുന്നു. ഈ മാസം ഇരുപത്തിയൊമ്പതിനാണ് മേയറും സംഘവും യാത്ര കഴിഞ്ഞെത്തുക. അപ്രതീക്ഷിതമായി വന്നെത്തിയ മേയർ പദവിക്ക് പിന്നാലെ തുടങ്ങിയതാണ് thrissurmayor mkvarghese സൃഷ്ടിക്കുന്ന വിവാദങ്ങൾ. സീറ്റ് നൽകാത്തതിന്റെ പേരിൽ congress വിട്ട് സ്വതന്ത്രനായി മത്സരിച്ച mkvarghese അട്ടിമറി വിജയം നേടിയതോടെ ഇടതുപക്ഷം മേയർ സ്ഥാനം നൽകി തൃശൂർ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. കോർപ്പറേഷൻ പതിനാറാം ഡിവിഷൻ നെട്ടിശ്ശേരിയിൽ നിന്ന് സ്വതന്ത്രനായി വിജയിച്ച mkvarghese ഇരുമുന്നണികൾക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്തതിനെ തുടർന്ന് വിലപേശൽ ശക്തിയായി മാറുകയായിരുന്നു. യു ഡി എഫിലെ എൻ എ ഗോപകുമാറിനേക്കാൾ രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് mkvarghese L D എഫിന്റെ പിന്തുണയിൽ മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. മേയറായി സ്ഥാനമേറ്റതു മുതൽ ഇടതു നിലപാടുകൾക്ക് തീർത്തും കടകവിരുദ്ധമായ നിലപാടുകളാണ് mkvarghese സ്വീകരിച്ചു പോരുന്നതെന്ന ആക്ഷേപം ഇടതു നേതാക്കൾ പലവട്ടം ഉന്നയിച്ചിരുന്നു. പോലീസ് തന്നെ സല്യൂട്ട് ചെയ്യുന്നില്ലെന്ന പരാതിയോടെയായിരുന്നു മേയർ സ്ഥാനത്ത് എം കെ വർഗീസിന്റെ വിവാദാധ്യായങ്ങളുടെ തുടക്കം. സ്കൂൾ ഉദ്ഘാടനത്തിന് ഫ്ലെക്സ് ബോർഡിൽ തന്റെ ചിത്രം ചെറുതായി പോയെന്ന വിഷയത്തിലും മേയർ ഉടക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് bjp സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് അനുകൂലമായി മേയർ സംസാരിച്ചത് ഇപ്പോഴും ldf ഇൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Sitting M P T N Prathapan തൃശൂരിനെ മറന്നപ്പോൾ പരാജയപ്പെട്ട sureshgopi പ്രധാന പദ്ധതികൾ കൊണ്ടുവരാനും കേന്ദ്രത്തിൽ നിന്ന് സഹായം എത്തിക്കാനും പരിശ്രമിച്ചെന്ന് mkvarghese പറഞ്ഞത് മുന്നണിക്കുള്ളിൽ സി പി ഐയുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഫലം വന്നതിന് ശേഷം സുരേഷ് ഗോപിക്കുള്ള പിന്തുണ ശക്തമാക്കിയ mkvarghese തനിക്കെതിരെ വാളോങ്ങിയവരെ പുച്ഛിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇതോടെ cpi സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ അടക്കം മേയറുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. തുടർന്ന് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി വിശദീകരണം ചോദിച്ചെങ്കിലും നിലപാട് മാറ്റാനൊന്നും മേയർ തയ്യാറായില്ല. മേയറെ പിണക്കിയാൽ കോർപ്പറേഷൻ അധികാരം നഷ്ടമാകുമെന്നതിനാൽ ഇടതുമുന്നണിയും വിഷയത്തിൽ കണ്ണടച്ച മട്ടാണ്. റഷ്യയിലെ ഒരു മേയറുടെ ഔദ്യോഗിക ക്ഷണം ലഭിച്ച വിവരം ഉത്തരവാദിത്തപ്പെട്ട ആരെയും അറിയിക്കാതിരുന്ന എം കെ വർഗീസിന്റെ നടപടി ദുരൂഹമാണെന്ന ആക്ഷേപം വരും ദിവസങ്ങളിൽ ഭരണകക്ഷി അംഗങ്ങൾ ശക്തമാക്കുമെന്നാണ് വിവരം. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി നിലപാടെടുക്കുന്ന ഇടതുമുന്നണി മേയർ ഔദ്യോഗിക കാര്യങ്ങൾ പോലും ഭരണമുന്നണിയിലെ ഉത്തരവാദിത്തപ്പെട്ടവരോട് പങ്കുവയ്ക്കാൻ തയ്യാറാകാത്തത് കൗൺസിലിനകത്തും പുറത്തും വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് തിരികൊളുത്തും.